മുറ്റത്ത് മൂന്നാല് കൊടി നിൽപ്പുണ്ട്. അപ്പോൾ ഇത് തിരിയൊക്കെ ഇട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ്. ഒരു സാധാരണ നമ്മുടെ നാട്ടിൻപുറങ്ങളിലും എല്ലായിടത്തുമൊക്കെ ഡിസംബർ, ജനുവരി, നവംബർ തൊട്ട് കുരുമുളക് പാകമാകുന്ന, കുരുമുളക് പാകമായി കഴിഞ്ഞാൽ അത് പഴുത്ത് റെഡിയാവും. അപ്പം നമ്മൾ ആ ഒരു ടൈമിൽ ഇത് പറിച്ചെടുക്കണം. പറിച്ചെടുത്തില്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടോ പച്ചിലക്കുടുക്കയൊക്കെ കണ്ടോ, കരയുന്ന കൂട്ടുകാർക്ക് കേൾക്കാൻ മേല. അപ്പം പച്ചിലക്കുടുക്കയുണ്ട്, അതുപോലെ തന്നെ മറ്റ് പലതരം പക്ഷികൾ, ഇതെല്ലാം ഇതിൻ്റെ ഈ കുരുമുളക് പഴുത്ത് കഴിയുമ്പോഴേ അതിൻ്റെ പഴമാണല്ലോ, അത് കഴിക്കാൻ വേണ്ടി വരും. അപ്പോൾ അങ്ങനെ കഴിച്ചത് നശിപ്പിച്ച് കളയും. അപ്പം നമ്മൾ ആ ഒരു ടൈമിനുള്ളിൽ തന്നെ ഇത് പറിച്ചെടുക്കണം. ഞാൻ കുറച്ച് പറിച്ച്, എനിക്കിപ്പോൾ മേളിലോട്ടൊന്നും കയറി പറിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറേ പറിച്ചെടുത്ത്. ഇപ്പോൾ ഈ കൊടിയിൽ ഇനി കുറേ നിൽപ്പുണ്ട്. ഇന്ന് ഞാൻ കുറച്ച് പറിക്കാൻ തീരുമാനിച്ചു. ഏണിയെ കയറി നിന്ന് പറിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് താഴെ നിന്ന് കയ്യെത്തുന്ന ദൂരത്തിൽ പറിച്ചെടുക്കാമെന്ന് വെച്ച് ബാക്കിയുള്ളത് പൊഴിഞ്ഞ് നിലത്ത് വീഴുമ്പോൾ നിലത്തുനിന്ന് പറിക്കുക. ഇതാകുമ്പോൾ നമ്മുടെ മുറ്റത്ത് തന്നെ നിന്ന് മുറ്റത്തിൻ്റെ സൈഡിൽ കെട്ടുണ്ട്, ആ കെട്ടിൻ്റെ കോർണറിൽ നിന്ന് കയ്യെത്തിച്ചങ്ങ് പറിക്കാമെന്ന് വെച്ചു. ഇപ്പോൾ രാവിലെ ഭയങ്കര വെയിലാണ്, വെയിലാകുന്നതിനപ്പുറം കുറച്ച് പറിക്കണം. അപ്പം നേരത്തെ പറിച്ചത് കുറച്ച് ഉണങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച മുമ്പ്. അപ്പോൾ അത് നമ്മൾ ഉണങ്ങി അതിനകത്തു നിന്ന് കുറേ പണിയുണ്ട് ഇത് പറിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് അതിൻ്റെ തിരിയാണ്. തിരി നമുക്ക് വേർതിരിച്ചെടുത്തതാണ്. അതിനകത്തു നിന്ന് കായ നന്നായിട്ടൊരു 7-8 വെയിൽ ഉണങ്ങിക്കഴിയുമ്പോഴത്തേനും നന്നായിട്ട് കായെല്ലാം ഉണങ്ങി ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ നമുക്ക് വേർതിരിഞ്ഞ് കിട്ടും. കണ്ടോ, ഇതിപ്പോൾ കുരുമുളകാണ്. ഇതിങ്ങനെ വേർതിരിഞ്ഞ് കിട്ടും. ഇത് കിട്ടണമെങ്കിൽ ഇത്ര 7-8 വെയിൽ കൊണ്ട് കഴിയുമ്പം നന്നായിട്ട് ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞാലും കുറേയൊക്കെ നമുക്കിതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ തിരിയേന്ന് വേർപെട്ട് ഇങ്ങനെ കിട്ടും. ബാക്കിയുള്ള ഇവിടെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് നിൽക്കുമ്പോൾ അത് പോകാതെ കിട്ടും. അത് നമ്മളിങ്ങനെ എടുത്തിട്ട് നന്നായിട്ടിങ്ങനെ തിരുമ്മി ഇങ്ങനെ എടുക്കണം. ഇത് കുറേ ഇച്ചിരി ടൈം എടുക്കും. അങ്ങനെ എടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ നമുക്ക് ഈ തിരിയായിട്ട് വേർപെട്ട് കിട്ടും. ഇതുപോലെ ഇങ്ങനെ നമുക്ക് ഉണ്ടോ ഇങ്ങനെ വേർപെട്ട് കിട്ടും. ഇത് നമ്മൾ അങ്ങോട്ട് മാറ്റിയിടണം. എന്നിട്ട് അത് നമുക്കിതിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റത്തില്ല.
അതിന് ശേഷം ഒരു വെയിലും കൂടെ കൊണ്ട് നന്നായിട്ട് ഉണങ്ങി, ഇതിനകത്ത് ഉണക്കില്ലാതെ വരരുത്. ഉണക്കില്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കടയിൽ കൊണ്ട് കൊടുത്താൽ പൈസ കിട്ടത്തില്ല. ഇപ്പോൾ നല്ല വിലയുണ്ട്, കിലോയ്ക്ക് 700 രൂപയുണ്ട്. നമുക്ക് കടയിൽ കൊണ്ട് കൊടുക്കുമ്പോൾ എന്തായാലും അവരുടെ ലാഭമൊക്കെ കഴിച്ച് ഒരു 10, 500, 600 രൂപയോളം നമുക്ക് കിട്ടും കടയിൽ നിന്ന്. എന്നാലും മുറ്റത്ത് ഉള്ള 3-4 കൊടിയെന്ന് പറിച്ചെടുക്കുമ്പോഴത്തേനും ഒരു 2, 2.5, 3 കിലോ ഒക്കെ കിട്ടും. ഈ നേരത്തെയൊക്കെ പറിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത് കൂടുതൽ കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ പിന്നെ വളരെ കുറവാണ് കിട്ടുന്നത്. ചില സമയത്ത് കൂടുതലുണ്ടാകും. ഇത് കുറേ പണിയുണ്ട്. വേർതിരിക്കുമ്പോൾ നമുക്ക് ഇതുപോലെ പൊടി ഇതിനകത്ത്, ഇത് മണ്ണൊന്നുമല്ല, ഇത് ഇതിൻ്റെ തന്നെ ഈ തിരിയിലെ പൊടികളാണ്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വേർതിരിച്ച് നന്നായി മുറത്തിനകത്തിട്ട് നന്നായിട്ട് പാറ്റിയെടുക്കണം. പാറ്റിയെടുത്ത് കഴിയുമ്പോൾ ഇതിനകത്ത് ആ പൊടി ഇതുണ്ട്, ഈ പൊടിയൊക്കെ ഉണ്ടല്ലോ, ഈ പൊടി വേർപെട്ട് നമുക്ക് കറക്റ്റ് കുരുമുളകായിട്ട് തന്നെ കിട്ടും. എന്നിട്ട് അതാണ് നമ്മൾ കടയിൽ കൊണ്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് കുറച്ച് പണിയുണ്ട്. ഇപ്പോൾ ഇത് ഞാനിതൊന്ന് ഇതിൻ്റെ എല്ലാം ഒന്ന് വേർതിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വേർതിരിച്ചെടുത്ത് നമുക്ക് ഉണങ്ങിയെടുക്കണം. പറിച്ചെടുത്ത് കഴിയുമ്പോൾ ഒരു 3-4 കിലോ കിട്ടും ഉണങ്ങിയത്. പിന്നെ ബാക്കിയും കൂടെ പറിക്കാൻ കിടക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടറിവിൽപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പോൾ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ കുരുമുളകും ഒക്കെ ഉണ്ടെങ്കിലൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പറിക്കുന്ന സീസണായി. ഇപ്പോൾ കൂലിക്ക് പറിക്കാൻ നിന്ന് കഴിഞ്ഞാൽ 1000 രൂപയെങ്കിലും കൊടുക്കണം ഒരാളെ. അതുകൊണ്ട് തന്നെ വയ്യെങ്കിലും ഞാൻ കിട്ടുന്ന സമയത്ത് പതുക്കെ ഏണിയെ കയറി നിൽക്കാൻ പറ്റത്തില്ല, എന്നാലും പറിച്ചെടുത്ത് ഉണങ്ങിയെടുക്കണം. അപ്പോൾ നല്ല നല്ല വീഡിയോകളെല്ലാം അപ്ലോഡ് ചെയ്യാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ താഴെ ഒന്ന് രേഖപ്പെടുത്താൻ മറക്കല്ലേ. നമ്മുടെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീണ്ടും നല്ല ഒരു വീഡിയോ ആയിട്ടെത്താം. ഇപ്പോൾ പോകുന്നു, സ്നേഹത്തോടെ. Thank you.